നമ്മള് മുതൽ ലാഭമൊന്നും നോക്കുന്നില്ല മോനെ.
ആ.
നമുക്ക് ജോലിക്കൂലി കിട്ടിയാൽ മതി.
നമുക്ക് ജോലിക്കൂലി കിട്ടിയാ മതി.
ആ, ഇത് വീട്ടിൽ തന്നെ ഇട്ടാ മതി.
വീട്ടിൽ തന്നെ ഇട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ വരിക.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ട ഐക്യ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇവിടെ കണ്ട ഉമ്മയും മോനോടെ കല്യാണ ബിരിയാണിയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അന്നേരം നമുക്ക് ഇന്ന് കല്യാണ ബിരിയാണിയുടെ വിശേഷങ്ങളിലോട്ട് കടക്കാം. അന്നേരം എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
രണ്ടുപേരും കൂടെ ഇത് ചെയ്യുന്നത്?
ആ, ഞാനും എന്റെ മോനും കൂടെ.
മോനും കൂടെ. മോന്റെ പേരൊന്ന് പറയാമോ?
സക്കീർ.
സക്കീർ. ഒറ്റ മിനിറ്റ്, ഈ മൈക്ക്. എന്താ പേരെന്താ പറഞ്ഞു?
സക്കീർ.
സക്കീർ. നേരത്തെ എന്തായിരുന്നു പരിപാടി?
പാചകപ്പണി.
നേരത്തെ ഒരു പാചകത്തിന് കാറ്ററിംഗ് ഉണ്ടായിരുന്നോ?
ആ, കാറ്ററിംഗ് ഉണ്ട്.
ആ ശരി. കല്യാണത്തിന് പോകുന്നുണ്ടോ?
കല്യാണ വർക്കിനൊക്കെ.
ചെയ്യുന്നുണ്ടോ? ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, ചെയ്തു കൊടുക്കുന്നു.
അത് ശരി. അതിന് ഓർഡർ അനുസരിച്ചെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ചെയ്തു കൊടുക്കും.
ആ, എന്നാലും ഇതൊക്കെ ഇതന്നേരം കല്യാണ ബിരിയാണി അല്ലയോ?
വീട്ടിൽ ചെയ്ത് കൊടുക്കും.
ആ, കല്യാണ ബിരിയാണി.
ഈ കൊടുത്തോണ്ടിരിക്കുന്ന കല്യാണ ബിരിയാണി അല്ലേ?
അതെ അതെ, കല്യാണ ബിരിയാണി.
ആ ശരി.
ആ,
അന്നേരം ഞാനിപ്പോ ഇവിടെ ഇരുന്നോണ്ട് കണ്ടു, ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ മുതലാവും?
നമ്മള് മുതൽ ലാഭമൊന്നും നോക്കുന്നില്ല മോനെ.
ആ.
നമുക്ക് ജോലിക്കൂലി കിട്ടിയാൽ മതി.
നമുക്ക് ജോലിക്കൂലി കിട്ടിയാ മതി.
ആ, ഇത് വീട്ടിൽ തന്നെ ഇട്ടാ മതി.
വീട്ടിൽ തന്നെ ഇട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ വരിക.
ആ, വീട്ടിൽ തന്നെ.
എന്റെ വീട് അപ്പുറത്താ.
ആ, ഇപ്പൊ ഞാൻ കണ്ട ആ പ്ലേറ്റ് പോരുന്ന കൂടാ പിന്നെ കോരി കൊടുക്കുക. ഏതായാലും മേടിക്കുന്നവർ പിന്നെയും വരും.
കൊണ്ടുവന്നവര് വയറിറക്കി തിന്നണം.
ആ ആ ആ, നമ്മളിപ്പോ ഒരു ജോലിക്കാരെ നിർത്തി ചെയ്യിക്കുന്നതല്ല, നമ്മൾ തന്നെ ചെയ്യുന്നതാ.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്നത് അവരുടെ കൂടെ വയറാറാണ് ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ?
ഞാൻ ചെയ്യാൻ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
ആ, വീട്ടിൽ തന്നെ ചെയ്യുന്നല്ലേ?
ആ, വീട്ടിൽ ഇട്ട് തന്നെ ചെയ്യും.
ആ, ഉമ്മയുടെ പേര് പറഞ്ഞില്ലല്ലോ.
എന്റെ പേര് സാജിദ എന്നാ എന്റെ പേര്. എന്നെ വിളിക്കുന്ന കൊച്ചുമോളെ എന്നാ.
കൊച്ചുമോളാ.
ആ,
ആ. ആ, പിന്നെ ഇതങ്ങനെ ഡെയിലി ഇവിടെ എല്ലാ ദിവസവും ഇവിടെ കാണുമല്ലോ?
എല്ലാ
എല്ലാ ദിവസവും കാണും ഇവിടെ.
ഞായറാഴ്ച അവധിയെല്ലാം ഉണ്ടോ?
ഇല്ല
ഇല്ല ഇല്ല.
ഞായറാഴ്ച അവധിയില്ല.
ഇല്ല,
അല്ല, എല്ലാ ദിവസവും എത്ര മണിയാകുമ്പോൾ തൊട്ട് ഇവിടെ സ്റ്റാർട്ടാകും?
11 മണി.
ഞാൻ 11:30 ആകുമ്പോ ഇവിടെ സ്റ്റാർട്ടിങ്.
11:30 ആകുമ്പോൾ സ്റ്റാർട്ടാകും.
ആ,
എത്ര മണി വരെ കാണും? സാധനം തീരുന്ന വരെ ഇവിടെ കാണുമല്ലോ.
സാധനം തീരുന്നിടം വരെ.
എന്നാലും ഏകദേശം എത്ര മണി വരെ കാണും?
ചിലപ്പോ 1 മണി വരെ കാണും, അല്പം അങ്ങ് തീരും അങ്ങ്.
ആ, ഇപ്പൊ തന്നെ ഒരു ഇത് പെട്ടെന്ന് തീരും.
ആ, ഇപ്പൊ സമയം എന്തുവായി?
അതെ, പെട്ടെന്ന് തീർന്നു.
ആ, പെട്ടെന്ന് തീർന്നു. അതേപോലെ അങ്ങ് എളുപ്പം തീരും കൊണ്ട് വെക്കാന്.
ഇതുപോലെ പെട്ടെന്ന് തീരട്ടെ. ഇനി ഇത് ഈ അണ്ടാ മാറ്റിയിട്ട് ഇനി നമുക്ക് വലിയ അണ്ടാ ആക്കണം ആക്കണം കേട്ടോ.
വലിയ ഉണ്ടാവാക്കണം. ആ ആ,
ഇച്ചിരികൂടെ സെറ്റപ്പ് ഒക്കെ ആക്കണം. ഇപ്പൊ തുടങ്ങിയല്ലോ. എത്ര ദിവസം? 11 ദിവസമായിരുന്നു.
തുടങ്ങിയതേ ഉള്ളു. ഇന്ന് 11 ദിവസമായി.
11 ദിവസം.
ആ,
ഇനിയും കൂടെ സെറ്റപ്പ് ഒക്കെ ആകാനുണ്ട്.
ആകാനുണ്ട്.
മറ്റേ പാക്കിംഗ് ഉള്ള പെട്ടെന്ന് പാക്ക് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം എല്ലാം റെഡിയാക്കണം.
ബാക്കി ആ ആ
എല്ലാം സെറ്റപ്പ്.
വലിയ കവർ വെക്കണം.
ആ
അതൊക്കെയുള്ള ഞാൻ നോക്കിയപ്പോൾ ഉള്ള പോരാഴി.
ആ ആ
പലയിടത്തും പോയി കാണുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ആ
ആ അതെല്ലാം വലിയ കിറ്റും മേടിച്ച് വെക്കണം.
ആ, ഇനി അതെല്ലാം ശരിയാ.
മറ്റേ പുതിയ ആ കവറും
ഞാൻ ഇങ്ങനെ ഇവിടെ തുടങ്ങിയ അത് ഇപ്പഴാ. അപ്പൊ അല്ലാതെ വീട്ടിൽ ഇട്ട് ഓർഡർ വരുന്നത് ഞാൻ വെച്ച് കൊടുക്കുക ഞങ്ങള്.
വെച്ച് കൊടുക്കുമായിരുന്നു.
ആ,
നേരത്തെ ഇതിന് മുന്നേ മുമ്പ് എന്തായിരുന്നു പരിപാടി?
ഇത് തന്നെ ഞങ്ങള് ഈ പണി പാചകക്കാരാ.
കാറ്ററിംഗിന്റെ വർക്കായിരുന്നു.
ആ ആ, ചെയ്തോണ്ടിരിക്കുന്നത്.
പാചകക്കാരെ കാറ്ററിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഹോട്ടലായിട്ടൊന്നും നടത്തിയിട്ടില്ല.
ഹോട്ടലായിട്ട് നടത്തി.
അതെവിടെ?
സിറ്റിയുടെ അവിടെ 4 വർഷം ചെയ്ത്, ചന്ദ്രാണ്ണന്റെ അവിടെ.
ആ ആ
അത് ഞാനും എന്റെ ഇവര് രണ്ടുപേരെ ഇരട്ടക്കാരായിരുന്നു.
ആ പോയി ഇരട്ടായിരുന്നു.
ഒരു മോൻ മരിച്ചിട്ട് 1 വർഷമായി. ആ, അവര് ഇരട്ടെ.
ആ
ഞങ്ങള് എന്റെ മൂത്ത ഒരു മോനുണ്ട്.
ആ
ഞങ്ങളെല്ലാരും കൂടെ അവിടെ ആയിരുന്നു. അവിടുന്ന് ഞങ്ങളുടെ മുക്കിന് തന്നെ നടത്തി.
ആ
എന്തായാലും 10-35 വർഷം കൊണ്ട്, 33 വർഷം കൊണ്ട് എനിക്കിതാ.
അത് ശരി.
ആ ആ, ഇപ്പൊ ഒരു കട അപ്പുറത്തുണ്ട്.
കാറ്ററിംഗിന്റെ വർക്കാണ്. നിങ്ങൾ ഇപ്പൊ രണ്ടുപേരേ ഉള്ളു ഇപ്പൊ?
അത് പൊരിക്കടയാ.
ആ, ആർക്കും കട?
ഇക്കാ കൊണ്ട് ഇവർ.
വാപ്പാട.
ബാപ്പയ്ക്ക് ഇവിടെ കടയുണ്ടോ?
ആ
എവിടെ? ഐക്കൻസല്ലോ
അയക്കാൻ ഓട്ടോ സ്റ്റാൻഡ്.
ആ, അല്ല, നെയ്യപ്പം ഒക്കെ വിൽക്കുന്ന.
ഓട്ടോ. ആ, ഞാൻ നേരത്തെ മേടിച്ചിട്ടുണ്ട്.
ആ ആ, ആളിന് വയ്യപ്പ ആശുപത്രിയിലാ, പനിയായിട്ട് കിടക്കുന്നു.
ആ, ഇപ്പൊ അവിടെ തുറക്കുന്നില്ല അത്?
വാപ്പ.
ബാപ്പയ്ക്ക് സുഖമില്ല.
ഇല്ല, ഇപ്പൊ 5-6 ദിവസമായി ഇപ്പൊ.
സുഖമില്ലായിരിക്കുവാ. ആ, ഞാൻ നേരത്തെ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ട്.
5-6 ദിവസമായി ഇപ്പൊ ആശുപത്രിയില്ല. വരുമ്പോ പിന്നെ തുറക്കുമെന്ന് അറിഞ്ഞില്ല. നമ്മള് പറഞ്ഞാലൊന്നും ആള് കേൾക്കത്തില്ല.
ആ, നിങ്ങൾ മൂന്നുപേരും കൂടെ ആയിരുന്നു ചെയ്തോണ്ട്?
ഞങ്ങള് മൂന്നും, എന്റെ മൂത്ത മോനുണ്ട്. പക്ഷെ ഇപ്പൊ ഞങ്ങള് പാചകക്കാര് ഞങ്ങളായിട്ട് ചെയ്യുക.
അന്നേരം ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും?
ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ?
ഉണ്ട്.
എന്നാ ഫോൺ നമ്പർ കൊടുത്തോ.
97.
എഴുതി തന്നാ മതി, ഞാൻ ഇതിനകത്ത് ആഡ്
പേന ഇല്ല എന്റെ ഈ പേനായും
ഫോൺ നമ്പർ കൊടുത്താൽ ആരെങ്കിലും ഓർഡർ ചെയ്താൽ തീർച്ചയായിട്ടും ചെയ്ത് ഈ വീഡിയോ കാണുന്നവരൊന്ന് ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യണം.
ആ, ചെയ്തു കൊടുക്കാം. ആ, കൊടുക്കാം.
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മുടെ ലൊക്കാലിറ്റി കറക്റ്റ് പറഞ്ഞു കൊടുത്തു. കായംകുളത്ത്.
ഓങ്കേഷനിന്ന് പടിഞ്ഞാട്ട് വരണം, പുല്ലുവളങ്ങര റോഡ്. അവിടുന്ന് വന്ന് ഹോമിയോ ആശുപത്രി, ആ ബസ് സ്റ്റോപ്പിന്റെ ഭാഗത്ത്.
ആ, നമ്മുടെ ഹോമിയോ ആശുപത്രി ഇവിടെ ഉണ്ട്.
ആ.
ഹോമിയോ ആശുപത്രി വാതക്കല.
വാതുക്കെ ആ ബസ് സ്റ്റോപ്പിന്റെ.
ബസ് സ്റ്റോപ്പ് തന്നെ ഇത് കണ്ടോ? നീല ഷീറ്റിട്ട bus stop.
ആ, ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ്. ആ.
നാളെ കാത്തിറക്കും. ഞാനും വീഡിയോ എല്ലാവരും ഒന്ന് ഉഷാറാക്കണം. ഇതിലെ വരുന്നവര് പുല്ലുണയിലോട്ട്, കായംകുളത്ത് പുല്ലുണയിലോട്ട് പോകുന്ന വഴിക്കാട്ടോ. ആരും മറക്കണ്ട. ഞാനിപ്പോ ഇവിടെ നിന്നപ്പോ തന്നെ ഒരു ചെറിയ പാത്രമായി പോയി. അല്ലെങ്കിൽ ഇതിലൊരു പാത്രം ഉണ്ടാ ഇപ്പൊ തീർന്നേനെ.
ഇനി ഒന്നുകൂടെ ഉണ്ടാക്കി തീരും.
തീർന്നേനെ, ഇപ്പൊ തീർന്നേനെ.
തീർന്നേനെ. വലിയ അമ്പ ഒടിച്ചു വെച്ചാലും തീരും.
ഇനി ആയാലും എത്രയും പെട്ടെന്ന് ഇതിനൊക്കെ വലിയ പാത്രമായിട്ട് പാത്രം ചെലവായി തീരും കേട്ടോ.
ആട്ടെ. ശരി, ശരി.
ഞാൻ ഇനി വരുമ്പോ ഇതിലെ കയറി. എനിക്കിന്ന് ബിരിയാണി തന്നില്ല.
തന്നില്ല.
നാളെ തരാം.
നാളെ തരാം, നാളെ വാ.
ആ, ഞാൻ എന്റെ വീട് ഇവിടെ വേലച്ചിറ.
എവിടുന്ന് വരുവാ? ആണാ? അപ്പൊ നാളെ വാ.
നാളെ വരാം.
നാളെ വാ.
നാളെ സമയമുണ്ടോ? ഉറപ്പ് ഞാൻ പറയത്തില്ല.
ആ, നാളെ ബിരിയാണി നമ്പർ ഞാൻ തന്നാ മതി. ഞാനൊരു പൊതി ഇവിടെ പൊതിഞ്ഞു വെച്ചേക്കാം.
ആ. എനിക്ക് മുളകൊടി കച്ചവടം.
മുളക് പൊടി. ആ.
ഞാൻ മുളകൊടി കൊണ്ട് പോയപ്പോഴും കണ്ടത്.
ആ.
അന്നേരം ഞാൻ ഇങ്ങനെ പോകുന്ന കൂട്ടത്തിൽ കാണുന്നവർ വീഡിയോ എടുക്കും. അതാ.
ആ.
ഓക്കെ, ബൈ. എല്ലാവർക്കും ബൈ പറഞ്ഞു.
എല്ലാവർക്കും, എല്ലാരും സഹകരിക്കണം വന്ന്.
ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം.
ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം.
ഈ നമ്മുടെ ഈ കച്ചവടം ഒന്ന് ഉഷാറായി കൊടുക്കണം.
ആ, അതെ, എല്ലാരും വന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വന്ന പാടേ ഉള്ളു. അപ്പോഴേ തീർന്ന് ഞങ്ങൾ പോവാ. ആ, ഇന്ന് ഇച്ചിരി താമസിച്ച്, ഇല്ലെങ്കിൽ ഇതില് നേരത്തെ പോത്തതാ.
ഓക്കെ, ബൈ പറഞ്ഞു.
ശരി, okay, bye bye.
Okay, bye.